ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്, വേറൊന്നല്ല, ഇന്നൊരു ഗ്രൂമിങ് വീഡിയോ ആണ്. കാരണം കുറേ നാളായി ഞാൻ ആഗ്രഹിക്കണം ഒരു ഗ്രൂമിങ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ഇത്. അപ്പോൾ നമ്മളാ സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആളുടെ അവിടേക്കാണ് വന്നേക്കണേ. ഫേവറേറ്റ് ആയിട്ടുള്ള ഡോഗും ഫേവറേറ്റ് ആയിട്ടുള്ള ചേച്ചിയുടെ അടുത്താണ് വന്നേക്കണേ. ലൊക്കേഷൻ വരുന്നത് ഗുരുവായൂർ വെങ്കിടങ്ങല്ലേ പറഞ്ഞേ, വെങ്കിടങ്ങാണ്. അപ്പോൾ ആളെ പരിചയപ്പെടാം, നമ്മുടെ സ്വന്തം പ്രവീണ ചേച്ചി.
ഹായ്.
ഇതാണ് നമ്മുടെ പ്രവീണ ചേച്ചി. പേര് ഞാൻ പറഞ്ഞു, ഇനി ബാക്കിയുള്ളത് പറഞ്ഞോ.
ആ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ആക്ച്വലി ഞാൻ ലോ ലോ ഗ്രാജുവേറ്റ് ആണ്.
ആ
ആ, കണ്ണൂരാണ് വർക്ക് ചെയ്യണത്. ആ, ഇത് ടോണി.
കുറച്ച് ഉറക്കെ പറഞ്ഞോ ഉഷാറായിട്ട്.
ഇത് ടോണി എൻ്റെ ഫസ്റ്റ് പെറ്റ്.
ആ അതെ, ഇതാണ് കേട്ടോ നമ്മുടെ ടോണി. ടോണി കൊണ്ടിരിക്കണ കണ്ടോ, നല്ല ഗുണ്ടുമണിയായിട്ട് ഇതേ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണേ.
രണ്ട് വയസ്സായി.
രണ്ട് വയസ്സായി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഫസ്റ്റ് ഗ്രൂമിങ് എന്ന് വെച്ചാൽ നമുക്ക് കഴിഞ്ഞ മാസം ഇവനെ ഗ്രൂമിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ വട്ടം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഈ വട്ടം ദേ നമ്മള് വീഡിയോ ചെയ്യാന്ന് വെച്ചു. എങ്ങനെയാണ് ഒരു പഗ്ഗിനെ ഗ്രൂം ചെയ്യണതും അതുപോലെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മളുടെ ഗ്രൂമിങ് എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആട്ടോ. പിന്നെ പ്രവീണ ചേച്ചിനെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഇതേ ഈ ഒരു ചെറിയ കൂട്ടം മാത്രമല്ല, രണ്ട് കാനോക്കോസും ഉണ്ട് കേട്ടോ. പേരെന്താ പറഞ്ഞാൽ ജാക്കും ജാക്കും ജില്ലും.
ജില്ലു.
പേര് പേര് തന്നെ നല്ല കോമ്പിനേഷൻ ആണെങ്കിലും അവര് നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല, അത്യാവശ്യം നല്ല അഗ്രസീവ് ആയിട്ടുള്ള ഡോഗ്സ് തന്നെയാണ്. കണ്ണൂര് ചേച്ചിയുടെ റിസോർട്ടിലെ ഗാർഡിങ് ആണ്, ചേച്ചിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗാർഡിങ് ആണ് അവര്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണേണ്ട രണ്ട് മുതലാട്ടോ. അത് എപ്പോഴെങ്കിലും ആൾ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. തൃശ്ശൂർ കൊണ്ടുവരണ്ട.
ആ തൃശ്ശൂര് ട്രെയിനിങ്ങിനൊക്കെ രണ്ടു വട്ടം വന്നിട്ടുണ്ട്.
ആ എപ്പോഴെങ്കിലും എനിക്ക് കാണാനുള്ള ഭാഗ്യം കിട്ടും. ഞാൻ കുറെ തവണ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ അടുത്ത് എനിക്ക് അവരെ കാണണമെന്ന്. കാണാൻ ഇച്ചിരി പേടിയാണ്, കാരണം വേറെ ഒന്നല്ല കേട്ടോ, ഫീമെയിലും എന്താ പറയാ അത്യാവശ്യം നല്ല ഒരു ബോർ ബോയിലെ സൈസൊക്കെയാണ് അവള്. കണ്ണ് കിട്ടാണ്ടിരിക്കട്ടെ അവൾക്ക്. പിന്നെ ജില്ല് നമ്മുടെ ജാക്ക് എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ കാൻകോഴ്സ് പോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയാണ്. എങ്കിൽ കൂടി അവനെ കാണുമ്പോ തന്നെ ഒരു ആനച്ചന്താണ്, എല്ലാവർക്കും ഒരു പേടിയാണ് അവനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇയർ ക്രോപ്പ് ഒക്കെ കഴിഞ്ഞ കാരണം. ഓക്കെ, അപ്പൊ അത്രയാണ് ചേച്ചിയുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോ നമ്മുടെ ടോണിക്കുട്ടന്റെ ടോണിക്കുട്ടൻ ദേ ഇരിക്കണ കണ്ടാ, ടോണി എന്താണ് സംഭവം എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അതെ, കിളി പോയിട്ടാണ് ഇരിക്കണേ. ഇവ എന്തിനാണ് വന്നേ ശരിക്കും പറഞ്ഞാൽ ഇവന് ഓർമ്മയില്ല തന്നെ. പക്ഷെ അടുത്ത് വന്ന് സ്മെല്ല് ചെയ്തപ്പോ അവന് കാര്യം മനസ്സിലായിട്ടാ ഞാൻ എന്തിനാണ് വന്നേക്കണതെന്ന്. അപ്പോ നമ്മളിത് അവന്റെ ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യാണ്. സിമ്പിളായിട്ട് എങ്ങനെയൊക്കെയാണ് അവന്റെ ഗ്രൂമിങ് എന്നുള്ള കാര്യങ്ങളാക്കാൻ നമ്മൾ ടൂൾസ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്താലോ? ടോണി ശരിക്കും നെയിൽ കട്ട് ചെയ്യാൻ ഭയങ്കര മടിയുള്ളവനാട്ടോ. അതെ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ നെയിൽ കട്ട് ചെയ്യുമ്പോൾ.
അവനെ കൊണ്ട് പറ്റാവുന്ന ആരോഗ്യം എടുത്തിട്ടാണ് പിടിച്ചിപ്പോ ചവിട്ടിക്കൊണ്ടിരിക്കണേ. എൻ്റെ അമ്മേ, അവിടെ നിക്കടാ, അടി കിട്ടും.
അങ്ങനെ നെയിൽ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നു. ഒരു വിരൽ കട്ട് ചെയ്യാനായിട്ട് പത്ത് മിനിറ്റ് അവന് വെയിറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അവൻ ഇരുന്ന് തരുള്ളൂ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അവൻ വീട്ടിലച്ഛൻ ഗ്രൂം ചെയ്യുമ്പോഴും നെയിൽ കട്ട് ചെയ്യുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. കാരണം അവന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല നെയിൽ കട്ടിങ്ങിനോട്. ആൾ നെയിൽ കട്ടിങ്ങിൻ്റെ ഇടയിൽ കൂടെ ആൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ നിന്ന് ഓടിപ്പോയിട്ടോ. ഓടിപ്പോയി അവിടെയുള്ള എല്ലാ സ്ഥലത്തും മൂത്രം ഒഴിച്ച് ആകെ പണി പറ്റി പറ്റിച്ച് തന്നവൻ. പുതിയത് നട്ടത് തൈ അതിൽ നിന്നൊക്കെ അതിലൊക്കെ പോയി മൂത്രം ഒഴിച്ച് പ്രതിഷേധമായിരുന്നു നമ്മുടെ ടോണിക്കുട്ടൻ. അത് കഴിഞ്ഞ് അവൻ വരണില്ല എന്നുള്ളൊരു ഇത് കണ്ടപ്പോൾ വേഗം പ്രവീണേച്ചി വിളിച്ചു കേട്ടോ. പ്രവീണേച്ചി വാടാ വാടാ എന്ന് കുറേ തവണ വിളിച്ചു. പക്ഷേ ആൾ വരാനുള്ള മൈൻഡ് ഉണ്ടായില്ല. അപ്പം എന്നിട്ട് ലാസ്റ്റ് പ്രവീണേച്ചി എണീച്ച് പോയി അവനെടുത്തുകൊണ്ട് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി കുസൃതിയുള്ള ചെക്കനാട്ടോ നമ്മുടെ ടോണിക്കുട്ടൻ. എനിക്കത് കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ആ കാര്യത്തിൽ. നല്ല ക്യൂട്ടും അതുപോലെ നല്ല കുറുമ്പുള്ള ചെക്കനാണ് നമ്മുടെ ടോണി.
അങ്ങനെ നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ട് നെയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെ റിസ്ക് എടുത്തിട്ടാണ് ഞാനും പ്രവീണേച്ചി എടുത്തത്. പ്രവീണേച്ചിക്ക് വയ്യാണ്ടായി, എനിക്കും വയ്യാണ്ടായി ഒരു നെയിൽ കട്ട് ചെയ്യാനായിട്ട്. ആള് പറഞ്ഞ ആളുടെ ചിക്കനും ചില്ലിനും ഇത്ര പാടുണ്ടായില്ല, ഇവൻ ഭയങ്കര കുറുമ്പനായ കാരണം കൊണ്ടാട്ടാ. ദേ ഞങ്ങള് പ്രവീണേച്ചി ഇരിക്കണ ആൻസർ. അതെ, പ്രവീണേച്ചി ക്ഷീണിതയായിട്ടിരിക്കുക, ഒരു നെയിൽ കട്ട് ചെയ്യാനായിട്ടിരിക്കണതാ. ഇനിയിപ്പോ എന്തായാലും ടോണി എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജില്ലയിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അത്ര ഇതായിട്ട് നിൽക്കണ. ടോണി കുളിക്കാ ഇനി? ഏ ഏയ് വേണ്ടാന്ന്. ടോണി കുളിക്കാ? ഏ കുളിക്കാ? വെള്ളം ചൂടായിക്കുണ്ട്. അപ്പൊ ഇനി നമ്മള് സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇനി പഗ്ഗിനെ കുളിപ്പിക്കണമെന്ന് കാണിച്ചു തരാം. പിന്നെ പഗ്ഗിനെ ഗ്രൂം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു മടക്കില്ലേ, ഈ ഒരു മടക്ക് എപ്പോഴും വൈപ്സ് വെച്ച് തുടയ്ക്കാനായിട്ട് നോക്കുക. ഈ ഒരു മടക്കുകൾ, കാരണം ഈ ഒരു മടക്കിൽ എപ്പോഴും ചെളി ഇരിക്കും. അപ്പോൾ മാക്സിമം ആ ഒരു ഭാഗം ക്ലീൻ ആക്കാൻ നോക്കുക. പിന്നെ ചില പഗ്ഗിന് ഫാറ്റ് കൂടിയിട്ട് ഇവിടെ മടക്കുണ്ടാവും, പിന്നെ അതുപോലെ ഈ ഒരു പോർഷനിൽ മടക്കുണ്ടാവും. അപ്പോൾ ആ ഒരു മടക്കൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവരെപ്പോഴും ക്ലീൻ ആയിട്ട് ഇരിക്കും. അപ്പോൾ കുളിക്കാം നമുക്ക് ടോണിയാ, കുളിപ്പിച്ചാലോ? ഓക്കെ.
അങ്ങനെ നമ്മൾ ബാത്തിങ്ങിലേക്ക് കടന്നു. ബാത്തിങ് അവന് ഒത്തിരി ഇഷ്ടമുള്ള സംഭവം കേട്ടോ. കാരണം അച്ഛനൊക്കെ കുളിപ്പിക്കാൻ നിൽക്കുമ്പോൾ ഇവൻ മാക്സിമം ഇങ്ങനെ കോപ്പറേറ്റ് ചെയ്ത് തരും. കുളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ശരിക്കും നിങ്ങൾ നമ്മൾ ചെറിയൊരു ചൂടുവെള്ളത്തിലാട്ടോ കുളിപ്പിച്ചത്. കാരണം അവൻ എല്ലാവരെയും പാമ്പർ ചെയ്ത് വളർത്ത കുഞ്ഞായ കാരണം കൊണ്ട് ചൂടുവെള്ളത്തിലാണ് അവനെ കുളിപ്പിക്കാറ്. നമ്മൾ ലൊസാലോടെ ഷാമ്പു ഇട്ടിട്ടാട്ടോ കുളിപ്പിച്ചത്. പപ്പി സ്റ്റേജിൻ്റെ ഒരു ഷാമ്പു ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ബ്രാൻഡാണ് ലൊസാലോ. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ആ ഒരു ബ്രാൻഡ്. അപ്പോൾ നമ്മൾ ആ ഒരു ഷാമ്പു ആണ് നമ്മൾ ഗ്രൂമിങ്ങിന് യൂസ് ചെയ്യുന്നത്. ശരിക്കും നല്ല റിസൾട്ടാണ്, നല്ല സ്മെല്ലാട്ടോ നമ്മൾ ലൊസാലോയുടെ ഷാമ്പൂസൊക്കെ. ഒട്ടുമിക്ക ഷാമ്പൂസെല്ലാം നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാത്തിങ്ങിൽ ഇതേ കണ്ടില്ലേ, ഇതാണ് നല്ല രീതിക്ക് പതപ്പിച്ച് അങ്ങോട്ട് കുളിപ്പിച്ച് അങ്ങോട്ട് എടുത്തവനെ. നല്ല രീതിക്ക് അവൻ സഹകരിച്ച് നിന്നു കേട്ടോ. കാരണം നെയിൽ കട്ട് ചെയ്യാൻ മാത്രമേ അവന് ബുദ്ധിമുട്ടുള്ളൂ. കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അവൻ നിൽക്കണ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിക്ക് ആസ്വദിച്ചാട്ടോ ബാത്തിങ്ങൊക്കെ നിന്ന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിത് വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫൈബർ ക്ലോത്ത് വെച്ചിട്ടാട്ടോ വൈപ്പ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം വെള്ളം അബ്സോർബ് ചെയ്യണ കാരണം കൊണ്ട് യൂസ്ഫുൾ ആണ്. അപ്പോൾ മാക്സിമം ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഡ്രൈയിങ്ങിലേക്ക് പോയി. ഡ്രയർ വെച്ച് നോക്കിയപ്പോൾ അവന് ഇച്ചിരി പേടിയുണ്ട്. എന്നാലും പ്രവീണേച്ചി ഇത് യൂസ് ചെയ്യണ കാരണം കൊണ്ട് വലിയ അലമ്പ് കാണിച്ചില്ല. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇയർ ക്ലീനിലേക്ക് കടന്നു. ഒരു ചെവി ക്ലീൻ ചെയ്ത് കഴിഞ്ഞ പോലെ നെയിൽ കട്ടിങ് പോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ചെവി എന്നുള്ള രീതിക്ക് ഒ- ഒറ്റയടിക്ക് ഞങ്ങൾ ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് സമയം വേണമെന്നുള്ള രീതിയിലാണ് കേട്ടോ ടോണി കൂട്ടി ഇരിക്കണ്ടായിരുന്നത്.
അങ്ങനെ നമ്മുടെ ടോണിക്കൂട്ടിൻ്റെ ഗ്രൂമിങ് കഴിഞ്ഞു. വളരെ സാഹസികമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു എല്ലാവരും കണ്ട പോലെ. പിന്നെ ഇപ്പോൾ ഷെഡിങ് ടൈമാണ്. അപ്പോൾ ഗ്രൂം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഡീ ഷെഡിങ് ചെയ്യുക. ഡീ ഷെഡിങ് ചെയ്താലും ഷെഡിങ് കാണും. കാരണം ഇപ്പോൾ നല്ല ചൂട് സമയമായ കാരണം കൊണ്ട് എങ്ങനെ അത് ആക്കാൻ നോക്കിയാലും മാറില്ല. ഇപ്പോൾ ഷെഡിങ് ആയ കാരണം ഇപ്പോൾ പലരും ഡോഗ്സിനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാറുണ്ട് ഷെഡിങ് കൂടുതലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അതെന്തായാലും മാറില്ല. അപ്പോൾ മാക്സിമം കോമ്പ് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ, വേറെ പരിഹാരം അതിനില്ല. അപ്പോൾ നമുക്ക് ടോണിയുടെ അവിടേക്ക് പോവാം. ദേ ടോണി ഇതേ ഗ്രൂമിങ് ഇരിക്കുന്നു, ഗ്രൂമിങ് ഒക്കെ കഴിഞ്ഞു, റെഡ് ടീഷർട്ടൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പ്രവീൺ ചേച്ചിയെ?
നന്നായിരുന്നു, നല്ല നന്നായി എൻജോയ് ചെയ്തു.
നന്നായിരുന്നു, നന്നായിരുന്നു. അതെ
കുറേ സമയമെടുത്ത് ഞങ്ങൾ ഗുസ്തിയൊക്കെ പിടിച്ചിട്ടാണ്. അവൻ ബേസിക്കലി അവൻ ഇച്ചിരി വികൃതിയുള്ള കൂട്ടത്തില, അതുകൊണ്ട് ഗ്രൂമിങ്ങിന്റെ പാട്ട് ബെസ്റ്റായിരുന്നു. എനിക്ക് കൂടെ ഇരുന്ന് ആ, കാണാനൊക്കെ പറ്റി. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ഇപ്പൊ നമ്മുടെ ടോണി ടോണി ഹാപ്പിയാണോ?
ആ, അവന് ഹാ
ടോണിയാ ടോണി ഹാപ്പിയാ?
തൽപര കക്ഷിയല്ല.
അതെ, ടോണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കുറുമ്പുള്ള ചെക്കനാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടോണിനെ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ വേഗം ഇതൊരു വ്ളോഗ് ആക്കാന്ന് വെച്ചത്. കാരണം ഞാൻ ഇത്രയും എൻ്റെ എക്സ്പീരിയൻസിൽ ഇത്രയും നല്ല നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടൊരു പഗ്ഗിനെ വെക്കണത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം പഗ്ഗിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയം കഴിഞ്ഞാൽ സ്മെല്ല് കാണും. അപ്പോൾ ഇതൊന്നും ആ ഡോഗിനില്ല. അത്രയും ഇതിലാണ് പ്രവീണേച്ചിയുടെ അച്ഛൻ അവനെ നോക്കണേ. അപ്പം അതിലൊത്തിരി സന്തോഷമുണ്ട്, കാരണം ഡോഗിനെ അതുപോലെയാണ് നോക്കണേ. അപ്പോൾ പറഞ്ഞ പോലെ മറക്കണ്ട, ഇപ്പോൾ ഡീ ഷെഡിങ് ഇപ്പോൾ ഷെഡിങ് ടൈമാണ്. എത്ര കോമ്പ് ചെയ്താലും അല്ല എത്ര മരുന്ന് കൊടുത്താലും എങ്ങനെ നോക്കിയാലും ഷെഡിങ് കാണും. ഇത് അതിൻ്റെ വലിയൊരു തെളിവാണ്. ഇപ്പോൾ കുറേയൊക്കെ ഞാൻ കളഞ്ഞേക്കാണ് ഇത് അദ്ദേഹത്തുനിന്ന്. അപ്പോൾ എല്ലാ ബ്രീഡ്സിനും ഷെഡിങ് ടൈമാണ്, ഒരിക്കലും ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇപ്പോൾ ആ വെയിലിൻ്റെ ഇതുകളാണ്. അപ്പോൾ അത് ഡെയിലി കോമ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പ്രവീണേച്ചി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരണവരെ ബൈ പറഞ്ഞേ.
ബൈ.
ടോണി ടോണി ആ മൈക്ക് മൈക്കിൽ മൈക്ക് നോക്കി സ്കെച്ചിട്ട് വെച്ചേക്കാ.
ടോണി മൈക്കിലാണ്.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ വരണവരെ ബൈ.